ലൈംഗിക ത്വര കൂട്ടുന്നത് മാത്രമല്ല, അവിടെയും ജഡ്ജ്മെന്റ് നഷ്ടപ്പെടും. അതായത് ശരി ഏതാണ് തെറ്റേതാണെന്ന് മനുഷ്യന്റെ ചിന്താധാരണ വർദ്ധിപ്പിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് തലച്ചോറിന്റെ മുൻവശമാണ്, ഫ്രോണ്ടൽ ലോബാണ്.
ഇതൊന്ന് പിടിച്ചു തരുമോ എന്ന് ചോദിക്കുന്നതിന് അവൻ എന്തിനു ചിരിക്കണം? പക്ഷേ ഇതിനൊക്കെ ഒരു ദ്വയാർത്ഥ ധ്വനി ഉണ്ടെന്നുള്ളത് പ്രായങ്ങളിലും വർഷങ്ങളും കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഇന്ന് പീഡനം എല്ലാ മേഖലയിലും, സ്വകാര്യ മേഖലയിലെല്ലാം.
പെമ്പിള്ളേരുടെ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നോ പറയാൻ നിർബന്ധമായും പഠിപ്പിക്കുക.
എൻ്റെ ശരീരം എൻ്റെ അവകാശമാണെന്നും
സെക്സ്, സെക്ഷുവാലിറ്റി, ജെൻഡർ ഇത് മൂന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്തറിയാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അവരുടെ സാഹചര്യങ്ങളിലൂടെ അത് അച്ഛനാണ് ഫസ്റ്റ് റേപ്പ് ചെയ്യണത് ആ കുട്ടീനെ. നന്നായി പഠിക്കുന്ന കുട്ടി. അത് കഴിഞ്ഞിട്ട് ഒരു 52 കേസ് ഉണ്ടായി. 52 കേസ്, 152ഓളം ആളുകൾ ഈ കുട്ടീനെ ആ ചെറുപ്രായത്തിൽ ഉപയോഗിക്കുന്ന ഒരവസ്ഥയുണ്ട്.
Powered by
Oxygen New Gen Onam offer. 25 Swift കാറുകൾ സമ്മാനമായി നേടൂ.
Presented by
അപ്പോൾ ഈ ആനിവേഴ്സറി നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം.
Nakshatra Gold and Diamonds.
In association with
ഓണക്കോടി വരും.
അതെ, 10-ൽ ഒരാൾക്ക് ഈ സീരീസിൽ ഓണക്കോടി സമ്മാനം. KSFE Galaxy ചിട്ടികൾ.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം
ആത്മവിശ്വാസത്തോടെ മുന്നേറാം ഹെയറോക്രാഫ്റ്റിനോടൊപ്പം.
Hairocraft hair transplant experts.
Co-sponsored by
10,000 വിജയികളുമായി ഈ ഓണം ഫുൾ ഓണാക്കാൻ പിട്ടാപ്പിള്ളിൽ ഓൺ ആഘോഷം.
Pittappillil Agency.